മോളെ, എന്തൊക്കെ വിശേഷം?
ആ എടുക്കാം. അല്ല, സുഖം സുഖം.
സുഖല്ലേ? അന്ന് ആ കൊണ്ടുപോയ സാധനമല്ലേ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതൊന്ന് നോക്കിയാ, ആ കൊണ്ടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാ സ്മെല്ല്?
ഇത് തുർക്കിഷ് ഊദ്.
തുർക്കി സൂതി.
അത്
എന്താ ലോങ് ലാസ്റ്റിംഗ് ആണ്, അടിപൊളിയാണ്. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പൊ എന്തെന്നായാലും ഇവിടെ വന്നപ്പോൾ കുറച്ച് പെർഫ്യൂം വാങ്ങിക്കുക, അതേപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരനെ ഇതൊന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടാണ്. ഇപ്പൊ എന്തെന്നായാലും എന്താ അറിയോ, ഇതെന്തായാലും ഒന്ന് വേണം. അത് കൂടാണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സാധനം ഏതാ?
ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ കൊണ്ടുപോകുന്നത് ഇമ്പീരിയൽ വാലിയാണ്.
ഏ എന്നാ പിന്നെ അതന്നെ.
നല്ല Customer imperial Valley.
ഏതാണ്? Imperial Valley.
ആ
എന്തായാലും ഇമ്പീരിയൽ വാലി വരണം, ഒന്ന് അടിച്ചാണേ.
ഓക്കെ ഓക്കെ എത്ര എം എൽ വേണ്ടി? നമ്മളിൽ അമ്പത് എം എൽ, നൂറ് എം എൽ ഒക്കെ ഉണ്ട്.
ആ നൂറ് എം എൽ തന്നെ ആയിക്കോട്ടെ, കുറയ്ക്കണ്ട.
എത്ര എം എൽ ആണ്? നൂറ് എം എൽ. ഓക്കെ
എന്താ നമ്മളെ ഞാൻ പെർഫ്യൂം ഇങ്ങനെ ഒരു നിശ്ചിത ബ്രാൻഡ് എന്നൊന്നും പറഞ്ഞ് ഉപയോഗിക്കില്ല. പക്ഷെ പൊതുവെ ഊതിനോട് ഭയങ്കര താല്പര്യമാണ്, ഊതിന്റെ പല വെറൈറ്റി.
ഓക്കെ
പക്ഷെ ഇത് കൊണ്ടുപോയപ്പോണ്ടല്ലോ ഓരോരുത്തരെ എടുത്ത് ചോദിക്കാൻ തുടങ്ങി, എന്തത് ഒരു ടെസ്റ്റ് ട്യൂബും കാര്യങ്ങളൊക്കെ പൊതുവെ ഇങ്ങനെയല്ലല്ലോ കാണല്.
ഓക്കെ ആ എല്ലാവരും ചെയ്യുമ്പോൾ അവർ വെയിറ്റിംഗ് മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുക.
ആ ആ
നമ്മൾ ഏത് മെഷറിംഗ് സിലിണ്ടർ വെച്ചിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് ആ റേഷ്യോയിൽ പെർഫ്യൂം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയാ.
അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എന്താ ആ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് റേഷ്യോയിൽ എടുക്കാൻ പറ്റും അല്ലേ?
ആ കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അത് ചില കസ്റ്റമർ പറയും നമുക്ക് കുറച്ചും കൂടി കൂട്ടി ഒഴിച്ചു തരുമൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെ ഒഴിച്ചിട്ട് കാര്യമില്ല. കറക്റ്റ് ആ മാനുവലായിട്ട് കറക്റ്റ് ഒഴിക്കുമ്പോഴാണ് ആ പെർഫ്യൂമിൻ്റെ ആ ക്വാളിറ്റി കിട്ടുള്ളൂ.
ആ
അത് നമ്മൾ നമുക്ക് ഓൾറെഡി ട്രെയിനിങ് കിട്ടുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അവർ ചെയ്യുന്നത് നമ്മളതിനകത്ത് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും ഒക്കെ സ്പ്രേ വാട്ടറും ഓയിൽസും ഫ്രാഗ്രൻസും ഒക്കെ കൂടി ചേരുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുക.
ആ ആ ആ ഓക്കെ ഓക്കെ, ഇത് കറക്റ്റായിട്ട് കിട്ടുക. ഓക്കെ ഓക്കെ ഓക്കെ. അല്ലാതെ ഏതെങ്കിലും ഒന്ന് കൂടുതൽ ഒഴിച്ചതിനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ മണം അല്ലെങ്കിൽ ലാസ്റ്റിംഗ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും കിട്ടില്ല.
ഓക്കെ ഓക്കെ,
കറക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം. അതിനാണ് നമ്മൾ മെഷറിംഗ് സിലിണ്ടർ തന്നെ യൂസ് ചെയ്യുന്നത്.
ശരി, യൂസ് ചെയ്യണല്ലേ.
എൻ്റെ പ്രൊഫഷനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പെർഫ്യൂം ഉണ്ടാക്കുന്നത്. അത് ഞാൻ പിന്നീട് പറയാം.
I C. ആ അപ്പൊ പ്രൊഫഷണൽ ഇതല്ല.
ഇല്ല, പ്രൊഫഷന് ഞാൻ ബേസിക്കലി ലാബ് ടെക്നീഷ്യനാണ്.
ഏ I C.
എൻ്റെ ഹസ്ബൻഡാണ് ഇതിൽ പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളത്.
ആ
അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ പാഷനായിട്ടാണ് ഞാൻ ഈ പെർഫ്യൂം ഫീൽഡിലേക്ക് വരുന്നത് വരുന്നത്.
ആ ആ ഈ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അപ്പൊ നിങ്ങളുടെ പ്രൊഫഷന്റെ ഭാഗമാണ് ഈ ടെസ്റ്റ് ട്യൂബും കൊണ്ട് നടക്കണപ്പോഴും അല്ലേ?
അതെ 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 നമ്മൾ ലാബിലെ ടെസ്റ്റ് നന്നായിട്ട് ക്ലിയർ ആവണമെങ്കിൽ ആ അവർ ആ യൂസ് ചെയ്യുന്ന ആ ഇൻസ്ട്രുമെന്റിനും ആ മെറ്റീരിയൽസിനും യൂസ് ചെയ്തിരിക്കും.
ഓക്കെ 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 ഓക്കെ,
അതന്നെ ആ ഒരു തിയറി തന്നെയാണ് നമ്മൾ ഇതിലേക്കും കൊടുത്തിട്ടുള്ളത്.
ഇതിലേക്കും കൊണ്ടുവന്നല്ലോ. ഇവിടെ എത്രത്തോളം സ്മെല്ലുകളുണ്ട്?
ഇവിടെ നമ്മളിൽ ഒരു നൂറിൽ പരം ബ്രാൻഡുകളുണ്ട്.
ആ ആ
മെയിനായിട്ട് നമുക്ക് വരുന്ന കസ്റ്റമർ തന്നെ കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ് ആണ്.
ആ ആ
അവർ യൂസ് ചെയ്യുന്ന ബ്രാൻഡുകൾ, അങ്ങനെ അവർക്ക് ഒരുപാട് നാളായിട്ട് അവർ യൂസ് ചെയ്യുന്ന ബ്രാൻഡുകൾ ഉണ്ടായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അതന്നെ അവർ കൊടുത്തിട്ട് അവർ സ്മെല്ല് കൊടുന്ന് കാണിച്ചു തരും, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
പിന്നെ ചില ആൾക്കാർ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്മെല്ല് വേണം.
എന്തെങ്കിലും ഒരു സ്മെല്ല് വേണമെന്നുള്ള. ആ
സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സ്മെല്ലല്ലാണ്ട് ഒരു വേറെ ആൾ നമ്മളോട് ചോദിക്കുമ്പോൾ ഇത് ഏതാ സ്മെല്ല് ഒക്കെ അങ്ങനെ വന്നിട്ട് ചോദിക്കണുണ്ട്.
ആ ആ ആ
അങ്ങനത്തെവർക്ക് നമ്മൾ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കും.
അതെ, അതേപോലുള്ള സാധനങ്ങളാണ് സാർ.
ആ അങ്ങനെ സെലക്ട് ചെയ്തവർ തന്നെ അവരിപ്പോൾ സ്ഥിരമായിട്ട് അതന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാരായി മാറിയിട്ടുണ്ട്.
Okay okay. പിന്നെ വേറെ എന്തൊക്കെ സർവീസാണ് മോളുള്ളത്?
പിന്നെ നമ്മൾ എന്ത് ചെയ്യും, കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ് ഒന്ന്, രണ്ടാമത്തെ നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ
സ്പെഷ്യൽ ഡേ, ബർത്ത്ഡേ എൻഗ്രേവ് ചെയ്ത് കൊടുക്കും. കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ് ആയിട്ട് അവർ അയച്ചിരുന്ന ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ കൊടുക്കും.
അവർ ആ കസ്റ്റമർ അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അതിലിട്ടോ അയച്ചേ.
ഓൺലൈനായിട്ടും ഓൺലൈനായിട്ട് വാക്കിംഗ് ആയിട്ടൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ രണ്ടാമത്തെ പിന്നെ നമ്മൾ ചെയ്യുന്നത് വെഡ്ഡിങ് സ്പെഷ്യലാണ്.
ആ
വെഡ്ഡിങ് സ്പെഷ്യലിന് അവർ ചില കസ്റ്റമർക്ക് സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, അങ്കിള്, ഫാദറിലോ മദറിലോ അങ്ങനത്തെവർക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ട് അവരെത്ര ആൾക്കാർക്ക് പാക്ക് ചെയ്ത് അങ്ങനെ ഒരു ഒരു പാക്ക് പോലെ അങ്ങനെ അവർ കൊടുക്കും.
ആ ആ അയച്ചേ. ആ ആ ഇതേമാതിരി ചെയ്ത് കൊടുക്കും നിങ്ങൾ.
ആ ഇൻവിറ്റേഷൻ കാർഡ് കാർഡ് ഒരു ഗിഫ്റ്റായിട്ട് അങ്ങനെ അതിനകത്ത്
ആ ഇൻവിറ്റേഷൻ കാർഡ്. ആ ഓക്കെ.
ബുഹൂറ്, പെർഫ്യൂം, പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫ്രാഗ്രൻസ്, ഇതെല്ലാം അവരാണ് സെലക്ട് ചെയ്യുന്നത്, കസ്റ്റമറാണ് സെലക്ട് ചെയ്യുന്നത്.
ആ ആ അയച്ചേ. ആ ആ ആ
എന്നിട്ട് കസ്റ്റമൈസ്ഡ് ആക്കിയിട്ട് അവർക്ക് എത്ര പീസ് അങ്ങനെ കൊടുക്കും.
ഓക്കെ. അപ്പോൾ അത് അത് ഇതിൻ്റെ ക്വാളിറ്റിയും ഇതും ബഡ്ജറ്റും ഒക്കെ കസ്റ്റമർ ഫിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ ശരി ഈ ബോക്സിൻ്റെ മേലെ ഈ പിക്ചറും കാര്യങ്ങളും എല്ലാം വരും.
ആ കസ്റ്റമർ ഫിക്സ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ എല്ലാം ചെയ്ത് കൊടുക്കും. പക്ഷെ ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്, എല്ലതും അവർക്ക് അവർക്ക് തൃപ്തി, എല്ലതും അവർക്ക് സെലക്ട് ചെയ്യും.
ആ ആ സെലക്ട് ചെയ്യാവുന്നതാണ്.
അതുകൂടാതെ നമ്മൾ ബുഹൂർ സ്റ്റാൻഡ് നമ്മൾ നിക്കാഹിന് കല്യാണത്തിനൊക്കെ റെന്റ് ഔട്ട് ചെയ്യും.
ആ ആ
ഈ ഈ സ്റ്റാൻഡിന് മാത്രമാണ് റെൻ്റുള്ളൂ.
ആ
ബുഹൂർ നമ്മൾ ഇതിൽ നിന്ന് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ളത് അവർക്ക് കസ്റ്റമർക്ക് സെലക്ട് ചെയ്തിട്ട് അൺലിമിറ്റഡ് ആയിട്ട് കത്തിച്ചു കൊടുക്കും.
ആ ഓക്കെ, കത്തിച്ചു കൊടുക്കുമോ?
Four hours to eight hours കത്തിച്ചു കൊടുക്കും.
ആ ആ അത് അത് അങ്ങനെയുള്ളൊരു സർവീസും ഉണ്ട് അല്ലേ?
ആ ആ സർവീസും ഉണ്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ മെയിൻ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് ബുഹൂറാണ്.
ആ
ബുഹു ബുഹൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബ്സാണ് പണ്ട് യൂസ് ചെയ്തിരുന്നത്.
ആ അവരുടെ വീടുകളിലൊക്കെ യൂസ് ചെയ്യും.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നല്ലൊരു സ്മെല്ലാണ് വീട്ടിലുണ്ടാവുക.
ശരി. ആ ആ ആ ആ ശരി.
ഇതാണ് ബുഹൂർ.
ഇതാണ് ബുഹൂർ അല്ലേ? ഓക്കെ. ഈ ബുഹൂർ എങ്ങനെ ഇതിലേക്ക് ചാർക്കോളിലേക്ക് ഇട്ടാൽ മതി അല്ലേ?
ചാർക്കോളിൽ ഇട്ടാൽ മതി, നല്ല സ്മെല്ല് കിട്ടും, വീട്ടിലൊക്കെ കിട്ടും.
ആ ആ ശരി. ആ നല്ല മണമുണ്ട്.
ബുഹൂറിൽ നമ്മളെ ബ്രാൻഡിൻ്റെ പേര് മിറാക്സ് എന്നാണ്.
ആ
ഇത് whole G C C available ആണ്.
ആ
നമ്മളിത് മേക്ക് ചെയ്യണത് എൻ്റെ ഹസ്ബൻഡ് അനൂപാണ് മേക്ക് ചെയ്യണത്.
ആ ആ യു എയിലാണ് ഉണ്ടാക്കണേ.
അത് യു എയിലാണ് മേക്ക് ചെയ്യണത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പ്രൈവറ്റ് ലാബലിംഗ് ആയിട്ടും ഒക്കെ അവൈലബിൾ ആണ്. എനിക്ക് യു എയിൽ ആ ആ യു എയിൽ നാട്ടിൽ നമുക്ക് മിറാക്സും കിട്ടും.
ആ നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ട് അല്ലേ? യു എയിൽ ചെയ്ത് കൊടുക്കണ്ടേ?
പിന്നെ ഹയയുടെ സ്പെഷ്യൽ ബുഹൂറുണ്ട്.
ഓക്കെ ഓക്കെ.
ഒക്കെ നാട്ടിലും അവൈലബിൾ ആണ്.
ആ ആ ആ ആ നാട്ടിൽ നിങ്ങളുടെ ഈ ബ്രാൻഡിൻ്റെ പേര് ഇതാണ് ഇതല്ലേ?
ഹയ
ഹയ. ഈ ബുഹൂർ കൊണ്ട് എന്താ ഉദ്ദേശിക്കണേ?
ബുഹൂർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്.
ആ
വീട്ടിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നല്ലൊരു സ്മെല്ല് നിൽക്കും.
ആ
അതുകൊണ്ട് ഒരു പ്രാവശ്യം ബുഹൂർ ഉപയോഗിച്ച ആൾക്കാർ പിന്നെ അവർക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല.
ആ ആ ആ അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ? അതിന് അഡിക്റ്റ് ആവും.
അങ്ങനെ ഒരു അവർ അഡിക്റ്റ് ആവും.
Okay okay. അപ്പൊ ഈ ബുഹൂർ ശരിക്കും കൊണ്ടുപോണത് ആരൊക്കെയാണ്?
ബുഹൂർ കൊണ്ടുപോകേണ്ടത് ഇത് യൂസ് ചെയ്തിട്ട് ആൾക്കാരുണ്ടായിരിക്കും.
ആ
പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
പിന്നെ പ്രവാസികൾ എന്തായാലും കൊണ്ടുപോകും.
പിന്നെ പ്രവാസികൾ എന്തായാലും കൊണ്ടുപോകും.
ആ ആ ആ
പിന്നെ അവർ കൊണ്ടുപോണത് ഇപ്പോൾ പള്ളികൾ, ചർച്ച്, അമ്പലങ്ങളിലേക്കൊക്കെ അവർ കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർ വൺ മന്ത് വൺ മന്തിനുള്ളത് കൊണ്ടുപോകും.
ആ
ആ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള ചർച്ചയ്ക്കുള്ള കുന്തിരിക്കത്തിലുള്ള ബുഹൂറാണ്.
ആ I C, ഞാൻ തേനാണെന്നാ വിചാരിച്ചത് കണ്ടപ്പോ.
ചർച്ചിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനം കുന്തിരിക്കാണ്.
I C, ആ
നമ്മളെ പോലെ ബുഹൂർ യൂസ് ചെയ്യുന്ന പോലെ അവർ നന്നായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കുന്തിരിക്ക.
അതുകൊണ്ട് അവർക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്, കുന്തിരിക്കത്തിലുള്ള ബുഹൂർ.
ആ ആ ആ ഓക്കെ ഓക്കെ,
അതവർക്ക് നമ്മൾ പള്ളിക്ക് കൊടുക്കണ പോലെ തന്നെ പാക്കേജായിട്ട് കൊടുക്കും, വിത്ത് സ്റ്റാൻഡ്.
വിത്ത് സ്റ്റാൻഡ് അല്ലേ? ഓക്കെ. അപ്പം മോളെ നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ ഇവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരേ.
എൻ്റെ പേര് ജിഷ്ദ അനൂപ് എന്നാണ്.
ജിഷിത അനൂപ്. ആ
ഓക്കെ, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്.
ആ ലൊക്കേഷൻ വരുന്നത് ശരിക്കും ഇത് മലപ്പുറം തൃശ്ശൂർ ബോർഡർ ആണല്ലോ വരിക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഡയറക്റ്റ് വരാതെ ഓൺലൈനിൽ നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
HAYA FRAGRANCE ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്.
ആ
അത് ഓൾ ഇന്ത്യ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അല്ലേ മോനെ ഞങ്ങ, നമ്മുടെ ജിഷിത പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങിക്കണം. അപ്പം എന്താ പറയുക, ഇതുപോലുള്ള എക്സ് പ്രവാസികളെ ചേർത്ത് പിടിക്കുക, അതേപോലെ തന്നെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ, ആ പ്രൊഫഷൻ മാറ്റി വെച്ച് പാഷനായിട്ടുള്ള ഈ ഒരു പെർഫ്യൂം ഫീൽഡിലേക്ക് വന്നിട്ട് നല്ല നല്ല മണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ജിഷിതയും ജിഷിതയെ പോലുള്ളവരെയും ചേർത്ത് പിടിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. ജിഷിതയ്ക്ക് സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് HAYA FRAGRANCE എന്നുള്ളൊരു ബ്രാൻഡും അതുപോലെ തന്നെ യു എ ഇയിൽ അവൈലബിൾ ആയിട്ടുള്ള മിറാക്സ് യു എ ഇയിൽ മാത്രമല്ല ജി സി സിയിൽ എല്ലാവിടെയും അവൈലബിൾ ആണ്. അതിപ്പോൾ അവരവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കേണ്ട, അതേപോലെ പ്രൈവറ്റ് ലാബിലിംഗ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചേർത്ത് പിടിക്കുക. അപ്പോൾ അടുത്തതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.